പരലോക വിജയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും പരമമായതുമെന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. പരലോകമാണ് ദുനിയാവിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഖൈറായിട്ടുള്ളത് എന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ജീവിതത്തിൽ അടിക്കടി പരീക്ഷണങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയാണ്. വ്യക്തിപരമായി, സാമ്പത്തികമായി, ശാരീരികമായ രോഗങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മക്കളിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, ഇങ്ങനെ വ്യക്തിപരമായി പ്രശ്നങ്ങളില്ലാത്തവർ ആരുമില്ല. എല്ലാവർക്കും പല പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ജീവിതം അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിത യാത്രയിലുടനീളം പല പ്രശ്നങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ആ പ്രശ്നങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നല്ലാതെ പ്രശ്നങ്ങളെ മുഴുവനും ബ്ലോക്ക് ചെയ്ത് സന്തോഷവും സമാധാനവും എപ്പോഴും എനിക്കുണ്ടാകും എന്ന് കരുതി മുന്നോട്ട് പോകാൻ സാധ്യമാവുകയില്ല. പ്രശ്നങ്ങളോട് പൊരുത്തപ്പെടുകയും അതിനെ ഏറ്റെടുക്കുവാനും വിശ്വാസികൾക്കാകണം. ആ പ്രശ്നങ്ങളോട് പ്രതികരിക്കുവാനും അതിനെ ഏറ്റെടുക്കുവാനും കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ജീവിതം ഒടുക്കാനും അവസാനിപ്പിക്കാനും തീരുമാനിക്കുന്നത്. ആ രൂപത്തിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ഏറ്റെടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് വിദ്യാസമ്പന്നരാകുന്ന, ജീവിതത്തിൽ ഒരുപാട് അനുഭവ സമ്പത്തും വിദ്യാഭ്യാസം നേടിയവരും ജീവിതം ഹോമിക്കപ്പെട്ടുകൊണ്ട് നാളെ പോകുന്ന ഖബർ അല്ലെങ്കിൽ ശ്മശാനത്തിൽ എന്തോ സന്തോഷമുണ്ടെന്ന് അവർ കരുതി പോവുകയാണ്. ഈ സമാധാനക്കേടും ഈ ടെൻഷനും ഈ ആൻസൈറ്റിയും എല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് ഇനി പോകുന്നിടത്ത് എന്തോ സുഖമുണ്ട്, സന്തോഷമുണ്ടെന്നാണ് ചിലർ കരുതുന്നത്. തെറ്റിപ്പോയി. പോകുന്ന വീട് ചിതലും പുഴുക്കളും താവളം പെരുത്തുന്നതിൽ സന്തോഷമാണവകൾക്കു നീ ചൊല്ലുന്നതില്ല. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. ഖബറെന്ന വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സന്തോഷമാണ്, ആനന്ദമാണെന്ന് കരുതി പോകണ്ട. ഇതിനേക്കാൾ ദുരന്തപൂർണമായ അനുഭവങ്ങളാണ് ഖബറിൽ നമുക്ക് ലഭിക്കാനുള്ളത്. അവിടുന്ന് ചരിത്രകാരന്മാർ, ഹദീസ് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി ഖബറിന്റെ അദാബുകളെ തൊട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ഇവിടെ അവസാനിപ്പിച്ചിട്ട് സുഖമായിട്ട് നാളെ ഖബറിൽ പോയി ശ്മശാനത്തിൽ ഉറങ്ങാമെന്ന് കരുതിക്കൊണ്ട് ജീവിതത്തിൽ അബദ്ധങ്ങളിലേക്ക് കടന്നു പോകുന്നവർ അധികരിച്ചു പോയി. കണ്ടില്ലേ പത്രമാധ്യമത്തിൽ നമ്മൾ കാണുന്നത്? ജീവിതത്തിൽ രണ്ട് പ്രിയപ്പെട്ട പൊന്നു പൈതങ്ങളാകുന്ന നാല് വയസ്സും ഒരു വയസ്സും ഒക്കെയുള്ള കുഞ്ഞുങ്ങളുമായിട്ട് അഭിഭാഷകയായി ജോലി ചെയ്യുന്ന ഒരു പെണ്ണ് ജീവനൊടുക്കിയ വാർത്ത നമ്മൾ വായിച്ചു. ജീവിതത്തിൽ എന്തിന്റെ കുറവാണ് അവർക്ക് നിഅമത്ത് അല്ലാഹു കൊടുത്തു, ജോലി കൊടുത്തുവോ. പക്ഷേ ചില അസ്വസ്ഥതകളും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഏറുമ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന മാർഗം അത് മരണമാണ്, മരണമാണ്. ജീവിതത്തെ ഒടുക്കിക്കളയുകയാണ്. അതുപോലെ തീയിലേക്ക് ചാടി മരിക്കുന്നവർ, വെള്ളത്തിലേക്ക് ചാടി മരിക്കുന്നവർ, ഇങ്ങനെ ജീവിതം അങ്ങ് ആത്മഹത്യയിലൂടെ ജീവിതം പടച്ചവൻ തന്നതാകുന്ന ആത്മാവിനെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്തിട്ട് നാളെ ഒരു സ്വർഗമാണ് അല്ലെങ്കിൽ ഖബറിൽ സ്വർഗമാണെന്ന് കരുതി പോകുന്നവർക്ക് തെറ്റിപ്പോയി. അവിടെ ഇതിനേക്കാൾ വലിയ പ്രയാസകരമായ അവസ്ഥകൾക്ക് നമ്മൾ പാത്രീഭൂതരാകേണ്ടി വരും. അതുകൊണ്ട് വഴിവിട്ട അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് വിശ്വാസികൾ ഒരിക്കലും കടന്നു പോകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള ഏതൊരു പ്രയാസങ്ങളെയും തരണം ചെയ്യാനുള്ള ഈമാൻ നമ്മൾ ഒരുക്കി വെക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള കഴിവും പ്രാപ്തിയും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.